Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ്റെ അടുത്ത് കിണുങ്ങാൻ നിന്നേക്കരുതെന്ന് ചേച്ചി മകൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്നെ അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മുടെ അലീന പറഞ്ഞു കേട്ടോ. ഞാനെന്തിനാണ് നിന്നെ അറിയുന്നേ, നീ എന്നെ അറിഞ്ഞാൽ മതിയെന്നാണ് വൈജ. ഇങ്ങോട്ട് അറിയിക്കാനൊന്നും നീ വരണ്ടെന്നും പറഞ്ഞു അലീന. അപ്പം ശരിയെന്ന് പറഞ്ഞു. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നോക്കിയും കണ്ടു അനുസരണയോടെ നിന്നാ നിനക്ക് കൊള്ളാവെന്നും പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. അത് അങ്ങനെ അതും പറഞ്ഞ് അലീന അടുക്കളയിൽ നിൽക്കുന്നു. ചേച്ചി പോയിട്ട് തിരിച്ചു വന്നു. നിനക്ക് മെഷീനൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാവോ എന്ന് ചോദിച്ചു. Washing machine, oven, mixie, grinder, vacuum cleaner. അപ്പോൾ സ്നേഹനികേതനത്തിന് അതൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം, ഓ നിന്റെ നശിച്ച ഓർഫനേജിൽ ഉണ്ടായിരുന്നോ എന്നല്ല ചോദിച്ചത്, അറിയാമോ ഇല്ലയോ അതാ ചോദിച്ചത്. അപ്പം ഇല്ല എന്ന് പറഞ്ഞു. എന്നാ വാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചോണ്ട് പോവുക. ആ പിന്നെ ഒറ്റ പ്രാവശ്യം കാണിച്ചു തരൂ, എല്ലാം നോക്കി പഠിച്ചോളണമെന്ന് പറഞ്ഞു. ആദ്യം വാഷിംഗ് മെഷീൻ കാണിച്ചു തരാം വാ എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ അതിനെ കൊണ്ടുവന്നതെല്ലാം കാണിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാമച്ചനെ കാണിക്കുന്നത്. മാമച്ചനൊന്ന് നീണ്ട് നിവർന്ന് ഗ്രേസമ്മ വരുന്നുണ്ടോ എന്ന് നോക്കി പതുക്കെ ബാൽക്കണിയിൽ ചെന്ന് ഒരു സിഗരറ്റൊക്കെ എടുത്ത് വലിച്ചുകൊണ്ട് ഇങ്ങനെ പുകയൊക്കെ വിട്ടുകൊണ്ട് നിൽക്കുക. അപ്പോഴാണ് നമ്മുടെ രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് വരുന്നതും ഇത് കാണുന്നതും. രേവതിക്കുട്ടി എന്നിട്ട് പതുക്കെ ഗ്രേസമ്മയെ പിടിച്ച് വലിച്ചിങ്ങ് കൊണ്ടുവരിക. നീ എന്താടി കൊച്ചായി കാണിക്കുന്നത്, നീ എന്നെ എങ്ങോട്ടാടി കൊച്ചായി കൊണ്ടുപോകണമെന്നും ചോദിച്ചുകൊണ്ട് ഗ്രേസമ്മ വാ വാന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുക. എന്തോ ആടി എന്നും പറഞ്ഞ് ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെടുന്നു. ദേ നോക്ക് എന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കും, കൊണ്ടൊന്ന് കാണിച്ചു കൊടുത്തു. നോക്കുമ്പോൾ വായ്ക്കകത്ത് നിറച്ച് സിഗരറ്റിന്റെ പുകയൊക്കെ വെച്ച് മാമച്ചൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് പുറത്തേക്ക് വിടാനും പറ്റില്ല, അകത്തേക്ക് ഇറക്കാനും പറ്റില്ല, ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും ഗ്രേസമ്മയുടെ കണ്ണൊക്കെ അങ്ങ് വിടർന്നു. ഭയങ്കര കാലിപ്പിൽ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും അറിയാതെ ആ പുക അങ്ങ് പുറത്തോട്ട് പോയി. എന്താ മാമച്ചൻ നിങ്ങളെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ആ ആ സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ നിങ്ങളെന്ന് ചോദിക്കുമ്പോൾ ആ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് കാണിക്കുക. അപ്പോൾ വലിക്കരുതെന്ന് എത്ര തവണ പറഞ്ഞിട്ടുള്ളത് മാമച്ചായൻ്റെ അടുത്തുനിന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് കാണിക്കാം. സിഗരറ്റ് ആരോഗ്യം കൊണ്ട് വായിൽ ആരും കൊണ്ട് വായി തിരികെ വെച്ച് തന്നൊന്നുമല്ലല്ലോ, സ്വയം എടുത്ത് വലിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചു. എൻ്റെ പൊന്ന് കർത്താവേന്നും പറഞ്ഞു ഗ്രേസമ്മ ഭയങ്കരമായിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കുക. മാമച്ചനോട് ഡോക്ടർ കർശനമായിട്ട് പറഞ്ഞിട്ടുള്ളതല്ലേ പുകവലി ഒരു കാരണവശാലും പാടില്ല എന്ന്. അപ്പൊ പറഞ്ഞിട്ടുണ്ട്, വലിച്ചതെല്ലാം പുറത്തേക്ക് വിടുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുള്ളിക്കാരൻ സംസാരിച്ചപ്പോഴത്തേക്കും വായിലുണ്ടായിരുന്ന ബാക്കി പുകയും കൂടെ പുറത്തേക്ക് പോന്നു. അപ്പോൾ ആ വിടുക നിങ്ങളെ ഞാൻ, അത് മാത്രമേ ഉള്ളൂ ഇനി ബാക്കി. എടി ഞാൻ നിർത്തി നിർത്തി ഇനി ഇല്ല. അപ്പൊ ഇത് എത്രാമത്തെ തവണയാണ് നിങ്ങൾ നിർത്തുന്നത്? ഇതും കൂടെ ചേർത്ത് മൂന്നാമത്തെ തവണയാണെന്ന് മാമച്ചൻ, മൂന്നല്ല 300 എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. സകല കള്ളത്തരങ്ങളും കയ്യിലുണ്ട്. എന്നിട്ടോ ഡോക്ടറുടെ മുന്നിൽ ചെല്ലുമ്പോൾ വലിക്കോ? ഹേയ് ഇല്ലേ ഇല്ല, കാണത്തും കൂടി ഇല്ല. കുടിക്കോ? തൊട്ട് പോലും നോക്കത്തില്ല. മധുരം കഴിക്കോ? വെറുത്തു, മധുരം വെറുത്തേ വെറുത്തു. എന്തൊക്കെ നുണകളാ തട്ടി വിടുന്നേ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാതെ എൻ്റെ ഗ്രേസമ്മ വരാനുള്ളതിനെ കുറിച്ച് പറ.
വരാനിരിക്കുന്നത് എന്താണെന്ന് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ രേവതി ഇരുന്ന് ചിരിക്കുക കേട്ടോ. ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ, ശ്വാസമുട്ട്, കിഡ്നി ഫെയിലിയർ, ഫാറ്റി ലിവർ, എന്തെല്ലാമാ. അപ്പൊ ഞാനതൊക്കെ നിർത്തിന്ന്, എല്ലാം നിർത്തി, ഇനി ഒന്നുമില്ല. അപ്പൊ വെറുതെ പറയുക, കുഴിബോംബ് കുഴിച്ചിട്ടിരിക്കുന്നത് പോലെയാ ഈ വീട്ടിൽ ഓരോ സ്ഥലത്തും സിഗരറ്റും ബ്രാൻഡിയും മിഠായി ഒക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് നമ്മുടെ രേവതി പറയുമ്പോൾ നീ മിണ്ടി പോകരുതെന്ന് പറഞ്ഞു. നീ ആ സകലത്തിനും കാരണക്കാരി എന്നൊക്കെ പറഞ്ഞു രേവതിയോട്. ഈ മാമച്ചൻ നിന്റെ CD work ഞാൻ നിർത്തി തരാം, അഹങ്കാരി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി എന്നൊക്കെ പറഞ്ഞു. ചാരപ്പണി കൊണ്ട് ഉറങ്ങിയേക്കുക അല്ലേ എന്നൊക്കെ രേവതിക്കുട്ടിയോട് പറയുമ്പം അവളെ കുറ്റം പറയുന്നും വേണ്ട, തോന്നി മാസം കാണിച്ചിട്ട് മനസ്സിലായോ, വാടി പോകാമെന്നും പറഞ്ഞു രേവതിയെക്കുട്ടിയെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക കേട്ടോ ഗ്രേസമ്മ. ഈ സമയത്ത് എന്നും പറഞ്ഞു രേവതിക്കുട്ടി അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കഴിക്കാൻ മുതൽ വരുവാണ് വൈജ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ അലീന കൊണ്ടുവന്ന് ഫുഡൊക്കെ ഇങ്ങോട്ടേക്ക് വെച്ചു. ഫുഡായോടി? ആവുന്നു. നിനക്ക് തോന്നുന്ന സമയത്താണോടി ഇതൊക്കെ കൊടുക്കുന്നത്, മതി എന്ന് പറയുമ്പം നീ എന്താടി പറഞ്ഞത്, തർക്കുത്തരം പറയുന്നോടി എൻ്റെ അടുത്തെന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് ചെന്നാ മുത്തശ്ശി എന്നെ ഓടിക്കും, ഇപ്പോൾ എപ്പോൾ കൊടുക്കണം എങ്ങനെ കൊടുക്കണമെന്നൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞു. അധിക പ്രസംഗം വേണ്ട കേട്ടോ എൻ്റെ അടുത്ത്, പ്രസംഗമൊന്നുമല്ല പിന്നെ അല്ലേ അധിക പ്രസംഗം എന്ന് നമ്മുടെ അലീന തള്ളയുടെ മുന്നിലൊരു വാക്കിന് പോലും വിട്ടു കൊടുക്കുന്നില്ല. മര്യാദയ്ക്ക് നിന്നാ നിനക്ക് കൊള്ളാമെന്ന് വൈജ ഇങ്ങനെ ഇരുന്ന് പറയുന്നത് കേട്ടപ്പം ഞാൻ എന്നാ മര്യാദകേടാ കാണിച്ചതെന്ന് ചോദിച്ചു. ഒന്നുമില്ല. ആ അലീനയുടെ ചോദ്യത്തിന് മുന്നിൽ അല്ലെങ്കിൽ അലീനയുടെ ആ നോട്ടത്തിന് മുന്നിൽ ഇടയ്ക്കൊക്കെ ചൂളിപ്പോകുന്നുണ്ട് വൈജ എന്ന് പറയുന്ന ആ മഹാസംഭവം. അങ്ങനെ ദേ എല്ലാവർക്കുള്ള ഫുഡൊക്കെ എടുത്തു വെച്ചു. കൃഷ്ണമോളെന്നും പറഞ്ഞ് നീട്ടി വിളിച്ചു. ഇതൊക്കെ കേട്ട് വൈജ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും കൃഷ്ണ ഇറങ്ങി വന്നു, ഫുഡ് എടുത്ത് വെച്ചു, ഇതെല്ലാം കയ്യിലേക്ക് കൊടുത്തു ബാഗിൽ വെക്കാൻ. വെള്ളം മുഴുവനും കുടിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് എടുത്ത് കൊടുക്കുക, ഒഴിച്ച് കളയാതെ കുടിക്കണേ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു വിടുക. ഇതെല്ലാം വൈജ കയ്യം കെട്ടി നോക്കി ഇങ്ങനെ നിൽക്കുക അവിടെ. ആ ഒരു സമയത്ത് ഇത്ര കാര്യമായിട്ടാ ഈ അലീന ചെയ്യുന്നത്, പക്ഷെ അംഗീകരിച്ചു കൊടുക്കില്ല കേട്ടോ. അപ്പോഴത്തേക്കും അലീനയെ നോക്കിയൊരു ചിരിയൊക്കെ ചിരിച്ച് അമ്മയോട് യാത്രയും പറഞ്ഞ് കൃഷ്ണ അവിടെ നിന്ന് പോയി. ആ സമയത്ത് ബബിത ഇറങ്ങി വന്നു. ബബിത ഇറങ്ങി വന്ന് കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സ് എടുത്തു. ഇതിനകത്ത് എന്നൊക്കെ കുത്തി നിറച്ച് വെച്ചേക്കുന്നേ, അപ്പൊ ചോറാന്ന് പറഞ്ഞു. എന്താ കറി? മോര് കറി, തോരൻ, മുട്ട പൊരിച്ചത്, ഫിഷ് ഫ്രൈ. ആ എന്നാ പിന്നെ കൊണ്ടുപോയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ബബിത അതും കൊണ്ട് അങ്ങ് പോകുക. ആ സമയത്ത് വെള്ളക്കുപ്പി എടുത്തില്ല, വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് വേണ്ട, അയ്യോ വെള്ളം കുടിക്കണം എന്നാലേ ഡൈജഷൻ കറക്റ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞപ്പം എന്നെ പഠിപ്പിക്കാൻ വരരുത് കേട്ടോ എന്ന് പറഞ്ഞ് ബബിത ദേഷ്യപ്പെടുക. അപ്പോൾ ബബി വെള്ളം വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു അമ്മ. എന്താ അമ്മേ വലിയ നിഷേധമൊന്നും വേണ്ട കേട്ടോ, മേടിച്ചോണ്ട് പോ എന്നും പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ടും കണ്ട അത്രയും പറഞ്ഞു വൈജ. ഇതൊക്കെ കണ്ട് വൈജ ചൂളി ഇങ്ങനെ നിൽക്കുക നമ്മുടെ അലീന ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടിട്ടേ. ആ സമയത്ത് ദേ കഴിക്കാനുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് തുടച്ച് വൃത്തിയാക്കി അവിടെ അങ്ങനെ വെക്കുക. ഇതെല്ലാം കണ്ട് ആശാത്തി ഇങ്ങനെ നിൽക്കുകയാണ്. ഒരക്ഷരം പോലും വഴക്ക് പറയാനൊരു സാഹചര്യം ഉണ്ടാക്കുന്നില്ല നമ്മുടെ അലീന. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി പാത്രത്തിൽ വെച്ച് കൊടുത്തു. ഇതങ്ങനെ കഴിക്കുക. അപ്പോഴത്തേക്കും ദേ ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു കഴിക്കാനായിട്ടേ. വൈജ ഇങ്ങനെ അടിമുടി നോക്കുക അലീനയെ.
മൈൻഡ് പോലും ചെയ്യാതെ അലീന അലീനയുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുമുണ്ട്. ആ സമയത്ത് അദ്ദേഹം കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചു. അപ്പം നമ്മുടെ അലീന ഇങ്ങനെ നോക്കി നിൽക്കുക, ഇതിനൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, എന്താ അത്? വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ മല്ലിയിട്ട് തിളപ്പിച്ചതാണെന്ന് പറഞ്ഞു കേട്ടോ. ആ എന്നും പറഞ്ഞ് അദ്ദേഹം കുടിക്കുന്നു. അങ്ങനെ ആ വെള്ളവും കുടിച്ചിട്ട് അദ്ദേഹം അങ്ങ് പോണു. അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ പോകുമ്പം അല്ല ബാലചന്ദ്രൻ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ലേറ്റായി പോയി, ഇന്ന് ജ്വല്ലറി നേരത്തെ തുറക്കണം, ഇന്ന് സ്റ്റോക്ക് എടുത്തപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു, പിന്നെ എന്ന് ഇവിടുന്ന് കഴിക്കുമെന്ന് ചോദിച്ചു. ഒരു നേരം കഴിച്ചില്ലെന്ന് ഓർത്ത് ചത്തൊന്നും പോകത്തില്ലല്ലോ, പോട്ടെ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോയി കേട്ടോ. ബാലചന്ദ്രൻ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി ഇഡ്ഡലിയൊക്കെ എടുത്ത് പാത്രത്തിലേക്ക് ഇട്ടു. അങ്ങനെ കറി എടുത്തു, അതിലേക്ക് ഒഴിച്ചു. അതിൽ നിന്ന് കുറച്ചെടുത്ത് വായിലേക്ക് വെച്ചപ്പോൾ ഭയങ്കരമായിട്ടങ്ങ് ബോധിച്ചു. ഒരിക്കലും കഴിക്കാത്തതുപോലെ ഇഡ്ഡലി പിന്നെയും പിന്നെ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര ടേസ്റ്റാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അലീന ചായയായിട്ട് വന്നു. അങ്ങനെ അലീന ചായയും കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് അമ്മയ്ക്കരികിൽ ഇങ്ങനെ നിൽക്കുക. കുറ്റമൊന്നും പറയാനില്ലേ സാമ്പാറിനും ചമ്മന്തിക്കും എന്ന് അലീന ചോദിക്കുമ്പോൾ ഞാൻ താടി കുറ്റം പറച്ചിലുകാരിയാണെന്ന് ചോദിച്ചു. അതാണോടി എൻ്റെ തൊഴിൽ? അല്ല, ഞാനുണ്ടാക്കിയ എന്തെങ്കിലും കുഴപ്പം കാണും, അതെന്താന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം നല്ലതായിട്ട് ഉണ്ടാക്കിക്കോളാം, അപ്പം കൂടുതലൊന്നും നീ ഉണ്ടാക്കണ്ട, ഇത് മതി എന്ന് അലീനയോട് അന്നേരത്തേക്കും വൈജ പറഞ്ഞു. അലീന ഇങ്ങനെ ചിരിച്ചോണ്ട് അമ്മയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മയാണേ വാരി വാരി കഴിക്കുക. അങ്ങനെ അലീന ഇങ്ങനെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കുന്നത് കണ്ടപ്പം എന്തോന്നാടി വായി നോക്കി നിൽക്കുന്നത്, വേണമെങ്കിൽ പോയി എടുത്ത് കഴിച്ചൂടെ, എൻ്റെ വയറ് കേടാക്കണോന്ന് ചോദിച്ചു. അത് കേട്ടപ്പം എനിക്ക് കൊതിയൊന്നും വരത്തില്ല എന്നും ഞാനല്ലേ ഇതെല്ലാം ഉണ്ടാക്കിയത് എന്ന് അലീന അന്നേരത്തേക്കും തള്ളയോട് ചോദിക്കുക. അന്നേരം പുള്ളിക്കാരി ചമ്മി. അലീന ഒരു വാക്കിന് പോലും ഇട്ട് കൊടുക്കുന്നുമില്ല. പുള്ളിക്കാരി വരച്ച വരയിൽ നിർത്താനായിട്ടുള്ള പൊടിക്കൈകളൊക്കെ നമ്മുടെ അലീന പ്രയോഗിച്ചുകൊണ്ടും ഇരിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ചായ എടുത്ത് കുടിച്ചു. ചായ കുടിച്ചപ്പോഴോ അത് അതിനേക്കാളും സൂപ്പർ. അലീന അഭിപ്രായം കേൾക്കാൻ വേണ്ടിയാ പാവം ഇങ്ങനെ നോക്കി നിൽക്കുന്നേ. അങ്ങനെ നോക്കി നിൽക്കുക അമ്മ ചായ കുടിക്കുന്ന ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ. ചായ നല്ലതാണോ എന്ന് അലീന ചോദിച്ചു. അപ്പോൾ ആ നല്ലതാ, നല്ല രീതിയിലൊരു തലയാട്ടല്ല. അപ്പോഴത്തേക്ക് അലീനയ്ക്ക് സന്തോഷമായിട്ടോ. അലീന ഇങ്ങനെ ചിരിച്ചോണ്ട് നിന്ന് ഇതെല്ലാം കേട്ടു. അതിനുശേഷം പാത്രം എടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് രോഹിത് മകൻ ഇറങ്ങി വരുന്നത്. അമ്മേ ഞാൻ കോളേജിലോട്ട് പോവാന്ന് പറഞ്ഞു. നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലേടാ? അയ്യോ വേണ്ട, സമയമില്ല എന്ന് പറഞ്ഞു. എടാ നല്ലതാടാ മോനെ. ആ ആണോ, ആ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ആ ചായ, അതായത് അമ്മ കുടിച്ച ചായ തന്നെ എടുത്ത് കുടിച്ചു. ആ സൂപ്പർ അമ്മേ സൂപ്പറാന്ന് പറഞ്ഞു. എടാ വൃത്തികെട്ടവനെ, അത് ഞാൻ കുടിച്ച ചായ, അതിനിപ്പോ എന്താ, തള്ളി കൂട്ടിയാലേ പിള്ളേക്ക് കേടില്ല, നോക്കെ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് അവിടെ നിന്ന് അങ്ങ് പോയി. രോഹിത് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഫുഡ് നീ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. ശരി എന്നും പറഞ്ഞ് അലീന ഇങ്ങനെ അകത്തേക്ക് കയറിപ്പോയി. അലീന അകത്തേക്ക് കയറിപ്പോയപ്പോൾ ഒരു ഇഷ്ടത്തോടെ അല്ലെങ്കിൽ ഒരു ചിരിയോടുകൂടി അലീന ഇങ്ങനെ നോക്കുക ആശാത്തി. എന്നിട്ട് കൈ കഴുകാനായിട്ട് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് അമ്മയ്ക്കുള്ള ഫുഡൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് നമ്മുടെ അലീന ഇങ്ങനെ കൊടുക്കും. ഇതൊക്കെ നല്ല സൂപ്പറാണല്ലോ, നല്ല രുചിയുണ്ടല്ലോ ഡി മോനെ എന്നിങ്ങനെ നമ്മുടെ മുത്തശ്ശി പറയുന്നു, നീ ഉണ്ടാക്കിയതാണോന്നും ചോദിച്ചു. അപ്പൊ ആ അതേന്ന് പറഞ്ഞു. മുത്തശ്ശിയുടെ മോളും പറഞ്ഞു നല്ലതാണെന്ന്. നീ ആള് കൊള്ളാവലോടി മോളെ, അവൾക്കും ഇഷ്ടപ്പെട്ടോ? സത്യമാണോ നീ പറയുന്നേ? അതേന്നേ. എൻ്റെ പൊന്നെ, അവളെ ഇഷ്ടപ്പെടുത്തണമെങ്കിലേ കുറേ പാടാ കേട്ടോ എന്ന് അമ്മ നേരത്തേക്കും പറയണു. അപ്പോൾ ഞാൻ ചായയൊക്കെ ഇട്ട് കൊടുത്തു, നല്ലതാണോന്ന് ചോദിച്ചപ്പോഴേ മൂളി. ആണോ? ഞാനോർത്തത് എന്നെ വഴക്കു പറയുന്നായിരുന്നു. പിന്നെ നല്ലതാണെങ്കിലേ ആരോടും ഒരു ദേഷ്യവും ഇല്ല, അവൾ നല്ലതാന്ന് തന്നെ പറയും. അങ്ങനെ അവള് അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക മകളെ പറ്റി എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഇവരിയ്ക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വൈജ കയറി വന്നു. അമ്മേ ദേ ഞാൻ ബാങ്കിലോട്ട് പോവാ കേട്ടോ, സമയമൊന്നും ആയി കുഞ്ഞേ, സാരമില്ല. എടി ഞാൻ പോയി കഴിയുമ്പോഴേ ചെന്ന ഗേറ്റും വാതിലും ഒക്കെ അടച്ചേക്കണം കേട്ടോ, ആര് വന്നാലും തുറക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് ബാലചന്ദ്രൻ വരുമ്പോൾ ചോറ് വിളമ്പി കൊടുത്തേക്കാൻ പറഞ്ഞു. ആ കൊടുത്തോളാവെന്ന് പറഞ്ഞു. അമ്മേ ഞാൻ ഇറങ്ങുക കേട്ടോ എന്ന് പറഞ്ഞു വൈജ അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പോൾ വൈജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ ആ പ്ലേറ്റിങ് തന്നേരെ, ഞാൻ തനിയെ കഴിച്ചോളാവെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അമ്മ അത് തനിയെ മേടിച്ച് കഴിച്ചു. നീ പോയിട്ട് ഗേറ്റൊക്കെ അടച്ചിട്ട് വെച്ച് വരാൻ പറഞ്ഞു. അങ്ങനെ അലീനയെ അവിടെ നിന്ന് പറഞ്ഞു വിടുക. അപ്പോൾ അലീന വാതിലൊക്കെ അടയ്ക്കാനായിട്ട് അങ്ങ് പോയി. മുത്തശ്ശി അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്ന മാമച്ചനാട്ടോ. മാമച്ചനൊരു പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ നടക്കുന്നു. അതിനുശേഷം ഷെൽഫ് വന്ന് തുറന്നു. ഷെൽഫിൽ നിന്ന് ബൈബിൾ എടുത്തു. ബൈബിളിൻ്റെ അകത്തുനിന്ന് കുപ്പി എടുക്കുന്നു. അങ്ങനെ കുപ്പിയിലേക്ക് ഇതൊക്കെ ഒഴിച്ച് ഇങ്ങനെ കുടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക ആരും കാണാതെ. അപ്പോഴാണ് നമ്മുടെ രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് വരുന്നതും ഇത് കാണുന്നതും. ഇത് കണ്ടപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ നിൽക്കുക. മാമച്ചൻ പെട്ടെന്ന് രേവതിയെ കണ്ടു എന്നൊക്കെ പറഞ്ഞൊരു വല്ലാത്ത ചിരിയൊക്കെ ചിരിച്ച് മാമച്ചൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നീ എന്താടി ഇവിടെ? അപ്പം ഞാൻ ഈ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാ, വാഷിംഗ് മെഷീനിലിടാൻ. ഡ്രസ്സ് എടുക്കാൻ വന്ന ഇങ്ങനെ പതുങ്ങി നിൽക്കുകയാണോ വേണ്ടത്? ഒരു മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് വേണം നിൽക്കാൻ കേട്ടോടി എന്ന് പറഞ്ഞ് ഷൂളൊക്കെ അടിച്ച് കേൾപ്പിക്കുക. അപ്പോഴത്തേക്കും വന്നിട്ട് ഇങ്ങനെ മിണ്ടാതെ നിന്നതുകൊണ്ട് ഇപ്പം എന്നാ പറ്റി? അത് പിന്നെ ഒന്നും പറ്റിയില്ല എന്നും പറഞ്ഞ് മാമച്ചൻ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്കുട്ടി അങ്ങ് ചെന്നു. സാറ് ഏതാണ്ട് കളറുള്ള വെള്ളം ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിച്ചായിരുന്നല്ലോ, അത് മരുന്ന് ടോണിക്കാ, ടോണിക്ക് ആണെങ്കിൽ അത് ടോണി കുടിച്ചാ പോരെ, സാർ എന്തിനാ കുടിക്കുന്നേ? അപ്പോഴത്തേക്കും ഹ ഹ ഹ ഹ ഞാൻ ചിരിച്ചു നേരെ തമാശ കേട്ടിട്ട് ഇത്രയും മതിയോടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നു. മരുന്ന് എന്തിനാ സാറേ ഒളിച്ചു വെക്കുന്നേ? മരുന്നിന്റെ ബോക്സ് വേറെ ഉണ്ടല്ലോ. ദേ രേവതിക്കുട്ടി, നീ ഇവിടുത്തെ സെർവൻ്റ് ആണെന്നുള്ള കാര്യം പലപ്പോഴും മറന്നു പോവുക. ശരിയാ, സാറിന് മറവി കൂടുതലാണെന്ന് പറയുമ്പം നീ മറക്കുന്നെന്നാ ഞാൻ പറഞ്ഞത്, ഞാനല്ല കേട്ടോ. അപ്പൊ എന്നെ അതൊന്ന് കാണിക്കോ കുടിച്ച സാധനത്തിന്റെ കുപ്പി? അപ്പൊ കടക്ക് പുറത്തുനിന്ന് മാമച്ചൻ. എനിക്ക് മനസ്സിലായി, കള്ള്, ബ്രാൻഡി വിസ്കി അതല്ലേ? ബ്രാൻഡി വിസ്കിയോ? കള്ളൻ ബ്രാൻഡി കട്ടു കുടിക്കുന്നു, ഞാൻ പറഞ്ഞു കൊടുക്കുമെന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ഗ്രേസമ്മയോടെങ്ങാനും നീ പറഞ്ഞാ നിന്നെ ഇന്ന് തന്നെ ഈ ജോലിയിൽ നിന്ന് ഞാൻ പിരിച്ചുവിടും, ഞാൻ അപ്പം തന്നെ തിരിച്ച് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞു രേവതിക്കുട്ടിയെ. നിന്റെ ശമ്പളം ഞാൻ കട്ട് ചെയ്യും, അപ്പൊ ചെയ്തോളാൻ പറഞ്ഞു.
എന്നാലും ഞാൻ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. വെറുതെ ഉള്ള ജോലി കളയാൻ നിൽക്കണ്ട കേട്ടോ. അപ്പൊ എന്നും പറഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് രേവതി അവിടെ നിന്ന് പോകുമ്പോൾ മാമച്ചൻ ഇനി ഇവളെങ്ങാനും പറഞ്ഞു കൊടുക്കുമോ എന്നും പറഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടി ഫുഡൊക്കെ എടുത്ത് വെക്കും അവർക്ക് കഴിക്കാനുള്ള. അപ്പോൾ അവർക്ക് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴത്തേക്ക് മാമച്ചൻ ഇങ്ങനെ രേവതിക്കുട്ടിയെ നോക്കി, ഇവള് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്നറിയാനൊക്കെ ആയിട്ട്. അങ്ങനെ നിൽക്കുമ്പോൾ രേവതിക്കുട്ടിയുടെ മുഖത്തൊക്കെ ഒരു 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 ഇത് പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള ഒരു വ്യഗ്രത കാണുന്നുണ്ട്. ആ സമയത്ത് ഗ്രേസമ്മ ഇങ്ങനെ ഭക്ഷണം എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് മാമച്ചൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് നമ്മുടെ കൊച്ചിനെ. ഇന്നൊരു സംഭവം ഉണ്ടായി എന്ന് രേവതി പറയാം. എന്ത് സംഭവം ഉണ്ടായെന്ന്? അതോ ഞാനൊരു വലിയ കള്ളത്തരം കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് കള്ളത്തരം? ആരുടെ? അത് പിന്നെ ഒരാളിൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും മീശയൊക്കെ പിരിച്ച് മാമച്ചൻ ഇങ്ങനെ ഇരിക്കുക രേവതിയെ നോക്കി. രേവതിക്കുട്ടിക്ക് അതൊന്നൊരു പ്രശ്നമേ അല്ല, മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ആ ആ ആ ആ പറയരുത് പറയരുതെന്നും പറഞ്ഞ് മാമച്ചൻ ഇന്ന് കാണിക്കുക. അപ്പൊ എന്താടി ഒന്ന് തെളിച്ച് പറയാൻ പറഞ്ഞു ഗ്രേസമ്മ. ഇവിടെ ഒരാൾ ബ്രാൻഡ് കുടിക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ അതാരാ? അപ്പൊ ജോസൂട്ടി. അല്ലല്ല, ഈ പറയുന്ന ആളാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ മാമച്ചായ എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. അയ്യോ ഞാൻ മരുന്നാ കുടിച്ചത്, ഇവൾ വെറുതെ തെറ്റിദ്ധരിച്ചതാ എൻ്റെ ഗ്രേസമ്മേ. മരുന്ന് എന്തിനാ ഒളിച്ചു വെച്ച് കുടിക്കുന്നേ? ദേ പാത്തും പതുങ്ങിയും ചെന്ന് ഓരോരുത്തുന്ന ഒരു കുപ്പിയെടുത്ത് അര ഗ്ലാസ് വെള്ളത്തിലോട്ട് ഒഴിച്ചൊരൊറ്റ കുടിയായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്തു. മാമാച്ചായൻ പിന്നെ തുടങ്ങിയല്ലേ എന്ന് ചോദിക്കുക ഗ്രേസമ്മ. അപ്പൊ ഇവളിനി ഇവിടെ ജോലിക്ക് വേണ്ട എന്നും പറഞ്ഞു കണ്ട നേരത്തേക്ക് മാമച്ചൻ പറയാം, ഡിക്റ്റേറ്റീവിനെ അല്ല നമുക്ക് ജോലിക്ക് വേണ്ടത്, യജമാന ഭക്തിയും വിനയവും അനുസരണയുള്ള സെർവൻറ്റിനെയാണെന്നൊക്കെ മാമച്ചൻ പറയുമ്പോ എന്നാ ഞാൻ വേറൊരു കള്ളത്തരവും കൂടി പൊളിക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ എന്നും പറഞ്ഞ് ഗ്രേസമ്മ നോക്കുക. അപ്പൊ നിന്നെ ഞാൻ പിരിച്ചു വിട്ടിരിക്കുന്നു, ഇനി നീ പറയുന്ന ഒരു കാര്യത്തിനും ഇവിടെ വിലയില്ല എന്നും പറഞ്ഞ് മാമച്ചൻ പറഞ്ഞു. അപ്പൊ മാമച്ചായൻ വില കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം, നീ പറ കൊച്ചേന്നും പറഞ്ഞു ഗ്രേസമ്മ. കിച്ചണിലും ഡൈനിങ് റൂമിലും ആരും ഇല്ലാത്ത നേരം നോക്കി പതുങ്ങി വന്ന് അവലോസുകൊണ്ട് കട്ടെടുത്ത് തിന്നുമെന്ന് പറഞ്ഞു. കള്ളം, പച്ചക്കള്ളം, പച്ചക്കള്ളം ഇവള് പറയുന്നെന്നും പറഞ്ഞു മാമച്ചൻ. അപ്പം മാമച്ചായ ദേ ഇവളെ ഉറക്കത്തിൽ പോലും നീ വിശ്വസിക്കരുതെന്നൊക്കെ ഗ്രേസമ്മയോട് പറഞ്ഞു കൊടുക്കാം. അപ്പം ഞാൻ കണ്ട കാര്യം കേട്ടോ പറഞ്ഞെന്ന് രേവതിക്കുട്ടി. അപ്പൊ വെറുതെ അല്ല മരുന്ന് കഴിച്ചിട്ട് ഷുഗർ ലെവൽ താഴാത്തതല്ലേ, കൊട്ട തീറ്റയും കള്ളുകുടിയും അല്ലേ? ഇനി വേറെ എന്തൊക്കെയാ നിങ്ങളുടെ കയ്യിൽ? നിനക്കിട്ട് ഞാൻ വച്ചിട്ടുണ്ടടി, നീ ചെവിയിൽ നുള്ളിക്കോളാൻ പറഞ്ഞുകൊണ്ട് മാമച്ചാൻ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ രേവതിക്കുട്ടി ഓടിച്ചെന്ന് ഗ്രേസമ്മയുടെ പിന്നിൽ ഒളിച്ചു. ആ സമയം എൻ്റെ പൊന്നു മാമച്ചായ ഒരുമാതിരി വികൃതി കുട്ടികളുടെ കാട്ടം കാണിക്കരുത് കേട്ടോ, മാമച്ചായൻ്റെ ആരോഗ്യത്തിന് വേണ്ടി തന്നെയല്ലേ പറയുന്നേ. അപ്പം നിന്നെ ഇന്ന് ഞാനെന്ന് പറഞ്ഞ് സ്പൂൺ എടുത്ത് രേവതി എറിയാൻ നോക്കുമ്പോൾ മാമച്ചായ വേണ്ട കേട്ടോ, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഇവള് രണ്ടും കൂടി ഈ വീട്ടിൽ ഒരുമിച്ച് പോവത്തില്ല എന്ന് പറഞ്ഞു. ആ നിങ്ങൾ ഒന്നിച്ച് പോവണ്ട അല്ല പിന്നെ എന്നും പറഞ്ഞ ഗ്രേസമ്മ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ചോറ് മാറി കഴിച്ച് ഇങ്ങനെ നമ്മുടെ മാമച്ചായൻ ഇരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഓരോ ഗോഷ്ഠിയൊക്കെ കാണിച്ച് നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ ഗ്രേസമ്മയുടെ പുറകിൽ ഇങ്ങനെ നിൽക്കുക. പാവത്തിന് പേടി കാരണം ഒരു രക്ഷയില്ല. അതങ്ങനെ ആ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാലചന്ദ്രൻ ഫുഡ് കഴിക്കാനായിട്ട് വീട്ടിലോട്ട് വന്നു. ഗേറ്റ് തുറന്നു, അകത്ത് കയറി. അപ്പോഴത്തേക്കും നമ്മുടെ അലീന അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അലീന വന്ന് വാതിൽ തുറന്നു. അപ്പം വാതിൽ തുറന്ന് നിൽക്കുന്ന അലീനയെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നോക്കി നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ നിൽക്കുക. അപ്പം അങ്ങനെ ആ ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. Thank you.